കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച അംഗൻവാടി ബാലകലോത്സവത്തിന് തുടക്കമായി. മഞ്ചാടി വർണ്ണത്തുമ്പി എന്ന് നാമകരണം ചെയ്ത കലോത്സവം idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.ബി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു. തങ്കമണി saint Thomas parish hall, school auditorium തുടങ്ങിയ വിവിധ വേദികളിലായിട്ടാണ് കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അംഗൻവാടി കുരുന്നുകൾ അണിനിരന്ന മെഗാ ചെണ്ടമേളത്തോടു കൂടിയാണ് മഞ്ചാടി വർണ്ണത്തുമ്പി അംഗൻവാടി കലോത്സവത്തിന് തുടക്കമായത്. കാമാക്ഷി പഞ്ചായത്തിൽ അംഗൻവാടികളിൽ പഠിക്കുന്നതും ബാലസഭകളിൽ പ്രവർത്തിക്കുന്നതുമായ കുട്ടികളെ ഉൾപ്പെടുത്തി വിപുലമായാണ് മഞ്ചാടി വർണ്ണത്തുമ്പി കലോത്സവം സംഘടിപ്പിച്ചത്. തങ്കമണി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും ഇത്തരം ഒരു പരിപാടി എല്ലാ വർഷവും ഓരോ അംഗൻവാടിക്കുള്ളിൽ നിന്ന് പഠിച്ച് അതിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ മറ്റൊരു മേഖലയിൽ കടന്നു പോകുന്ന വ്യത്യസ്തമായി എല്ലാവരും ഒത്തുചേരുമ്പോഴാണ് കൂടുതലായിട്ടുള്ള കൂട്ടായ്മയുടെ മനോഭാവം വളർന്നു വരുന്നത്.
കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ വിശിഷ്ട അതിഥിയായിരുന്നു.
പൊള്ളലേൽക്കാം ഈ തുടുത്ത കാലടികളിൽ, മുള്ളു തറച്ചേക്കാം കൂടെ കൂടെ, ചുറ്റിപ്പിണയും അസത്യത്തിൻ്റെ പാഴ്വള്ളികൾ മുന്നോട്ടുള്ള ഗതിയെ തടസ്സപ്പെടുത്തിയേക്കാം എന്ന ആശങ്കയിൽ അമ്മമാരുടെ കയ്യിൽ നിന്ന് ഈ കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങി ഈ കുഞ്ഞുങ്ങളെ സംസ്കാര സമ്പന്നരാക്കി ഇവരെ സ്വപ്നം കാണാനും പ്രതീക്ഷയോടും കൂടിയിട്ട് മഞ്ചാടി പെറുക്കാനും വർണ്ണത്തുമ്പികളായി മാറാനുമുള്ള വലിയ പരിശീലനമാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷേർലി ജോസഫ്, എൻ.ആർ. അജയൻ, പഞ്ചായത്ത് സെക്രട്ടറി നജീബ് എച്ച് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം സ്വാഗതവും ICDS supervisor Mariyamma നന്ദിയും രേഖപ്പെടുത്തി. നിരവധി പേരാണ് പരിപാടികളിൽ പങ്കെടുത്തത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.